വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് നടന്ന മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണത്തിൽ പറഞ്ഞത്, ഞങ്ങൾ എല്ലായിടത്തെയും സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു, ഇനിയൊന്നും പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ എന്താ കുഴപ്പമെന്നാണ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്. പക്ഷേ നോക്കൂ, ഓരോ ജില്ലകളിലെയും സ്ഥാനാർത്ഥി നിർണയം ഇനിയും പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു പാർട്ടി കോൺഗ്രസ് ആണ്. എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ലീഗുമായി യോജിച്ച് പ്രവർത്തിക്കാൻ കോൺഗ്രസിന് മനസ്സില്ല, അല്ലെങ്കിൽ കോൺഗ്രസുമായി യോജിച്ച് പ്രവർത്തിക്കാൻ ലീഗിന് മനസ്സില്ല എന്ന നിലപാടൊക്കെ സ്വീകരിക്കേണ്ടി വരുന്നു മുൻ മത്സരാർത്ഥികൾക്ക്, മുൻ ഭരണകർത്താക്കൾക്ക്. അപ്പോൾ ആ രീതിയിൽ പോലും കൂടെ ഉണ്ടായിരുന്നവരെ പരിഗണിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, പ്രതിസന്ധിയിലേക്ക് യു ഡി എഫ് മാറിക്കഴിഞ്ഞു എന്നാണോ എറണാകുളത്ത് നിന്ന് മനസ്സിലാകുന്നത്?
വിനിഷ, തീർച്ചയായും തുടക്കം മുതൽ കോൺഗ്രസ് തന്നെയാണ്. കാരണം ഓരോ ഈ നേതാക്കൾ ഇങ്ങനെ പരാതികളും പരിഭവങ്ങളുമായി തന്നെ തുടക്കം മുതൽ വന്നിരുന്നു. ഇപ്പോൾ ഇതാ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അതൊരു വലിയ പൊട്ടിത്തെറിയായി മാറുകയാണ്. പലരും ഇപ്പോൾ വിമതരായി സ്വതന്ത്രരായെല്ലാം മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏറ്റവും പ്രധാനമായും ഇന്നലെയാണ് ഈ മുൻ ഡെപ്യൂട്ടി മേയറും ഒപ്പം വനിതാ ലീഗ് ജില്ലാ സെക്രട്ടറിയും സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചത്. അതായത് ഏകദേശം പതിനഞ്ച് വർഷത്തോളം ഈ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഈ ഈ നേതാക്കളെല്ലാം തന്നെ. അവരാണിപ്പോൾ ഈ പാർട്ടി വിട്ട് പോകുന്നത് എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് പതിനഞ്ച് വർഷം പാർട്ടിക്കൊപ്പം പ്രവർത്തിച്ചിട്ടും ഒരു ഏകാധിപത്യ രീതിയിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധിച്ചാണ് ഇവർ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയുണ്ടായത്. മാത്രമല്ല, ബാബു എം എൽ എക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം കൂടിയാണ് മുൻ ഡെപ്യൂട്ടി മേയർ കൂടി ആയിട്ടുള്ള ആൾ ഉന്നയിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ബാബു തടഞ്ഞു വെച്ചതാണ്, ബാബു എം എൽ എ തടഞ്ഞു വെച്ചത് കൊണ്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വം പരിഗണിക്കാതെ പോയത്. അത്തരത്തിലുള്ള വിഷയങ്ങൾ പോലും കോൺഗ്രസിനകത്ത് പരിഗണിക്കുന്നില്ല എന്ന തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പറയുന്നത്. ഇത്രയും പ്രവൃത്തി പരിചയവും ഒപ്പം കൗൺസിലറും എല്ലാമായിട്ട് പതിനഞ്ച് വർഷത്തോളം പരിചയമുള്ള ആളാണ് താൻ, എന്നിട്ടും തന്നെ പരിഗണിച്ചില്ല എന്നൊരു വലിയ രീതിയിലുള്ള പരിഭവവും വിമർശനവും ഒക്കെയാണ് അദ്ദേഹം ഉന്നയിച്ചുകൊണ്ട് രാജിവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇതല്ല, ഇത് മുന്നേയും ഇത്തരത്തിൽ ഒരുപാട് പേർ ഇത്തരത്തിൽ പാർട്ടി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കോൺഗ്രസ് മാറുകയാണ്. മാത്രമല്ല, ഇപ്പോൾ കളമശ്ശേരിയിലും ഇതേ അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അതായത് കളമശ്ശേരിയിലെ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ആണിപ്പോൾ പാർട്ടി വിട്ട് എൽ ഡി എഫിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ പല മേഖലകളായി പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം മണ്ഡലത്തിലായ പറവൂരിൽ പോലും ഇത്തരത്തിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കൂടുതൽ നേതാക്കളും ഒപ്പം ഈ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാത്ത രീതിയിലൊക്കെ വന്നപ്പോൾ കൂടുതൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരണവും പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള രൂക്ഷ വിമർശനവുമായി പുറത്തേക്ക് ഇറങ്ങുന്നത്. എന്തായാലും ഇത് കോൺഗ്രസിന്റെ മാത്രം മാത്രം അവസ്ഥയല്ല, ഇപ്പോൾ ബി ജെ പിയും സമാനമായ രീതിയിലാണ്. ഇന്നലെയാണ് ബി ജെ പി ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അതിനിടെ ഈ ശ്യാമള പ്രഭു മുൻ ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അവർ ഇപ്പോൾ സ്വതന്ത്രയായി മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. കോൺഗ്രസ് സീറ്റ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ സ്വതന്ത്രയായി മത്സരിക്കാനാണ് ശ്യാമള പ്രഭുവിന്റെ തീരുമാനം. പാർട്ടിയുടെ നിലപാടിനെതിരെ ഇത്തരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രയായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് ഒരുപാട് തവണ പാർട്ടിയുടെ ഒപ്പം ചേർന്ന് നിന്ന ആളുകളാണ് ഇങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് പ്രതിഷേധിച്ച് വിമർശനവുമായി രംഗത്ത് എത്തുന്നത് എന്താണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും എറണാകുളത്ത് തെരഞ്ഞെടുപ്പ് ചൂടുപിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഇത്തരത്തിൽ സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ എടുത്തു പറയേണ്ടത് ട്വന്റി ട്വന്റിയിൽ നിന്ന് വിട്ടുവന്ന നിതാമോളുടെയാണ്. നിതാമോൾ ഇത്തരത്തിൽ വലിയ വിമർശനം തന്നെയാണ് ട്വന്റി ട്വന്റിക്കും ഒപ്പം സാബു എം ജേക്കബിനുമെതിരെ ഉന്നയിക്കുന്നത്. കാരണം ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള സമീപനമാണ്, കൃത്യമായൊരു നിയമവ്യവസ്ഥയിലോ അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിലോ പ്രവർത്തിക്കാത്ത ഒരു പാർട്ടിയാണ് ട്വന്റി ട്വന്റി. അതുകൊണ്ട് തന്നെയാണ് എൽ ഡി എഫിനൊപ്പം ചേർന്ന് ഇത്തവണ മത്സരിക്കാൻ അവർ ഒരുങ്ങുകയും ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ട്വന്റി ട്വന്റിയിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യമായ ധാരണയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് അവർ ഇപ്പോൾ എൽ ഡി എഫിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സജീവമായി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ രംഗത്തെത്തുകയാണ്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് മികവുറ്റ കോർപ്പറേഷന്റെ ഭരണം തന്നെയാണ് ഇത്തവണ മുന്നോട്ട് വെക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ അത് അതുമായി ബന്ധപ്പെട്ടുള്ള അഭിനന്ദന പ്രവാഹങ്ങളൊപ്പം പല പട്ടികയിൽ ഇടം പിടിക്കുന്നതെല്ലാം തന്നെ കാണുന്നതാണ്. അത്രമാത്രം മികവുറ്റ രീതിയിലാണ് കൊച്ചി കോർപ്പറേഷന്റെ ഭരണം മുന്നോട്ട് പോയത്. ബ്രഹ്മപുരം ഉൾപ്പെടെയുള്ള ബയോമൈനിങ് ഉൾപ്പെടെയുള്ള ലോ ലോക ശ്രദ്ധ നേടിയ പദ്ധതികളെല്ലാം തന്നെ കൊച്ചി കോർപ്പറേഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരത്തിലൊരു ചരിത്ര ഭരണം മുന്നോട്ട് കാഴ്ചവെച്ചാണ് കൊച്ചി കോർപ്പറേഷൻ ഇത്തരത്തിൽ വീണ്ടും ഭരണത്തിൽ വരണമെന്നൊരു എൽ ഡി എഫിന്റെ പ്രഖ്യാപനം കൂടി ഉണ്ടാ എൽ ഡി എഫിന്റെ മുന്നോട്ട് വെപ്പ് കൂടി ഉണ്ടാകുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിൽ ഊർജിതമായി ഇറങ്ങുന്നത്. ഇത് കൂടാതെ കൂടുതൽ സ്ത്രീകൾ ഇപ്പോൾ എൽ ഡി എഫിന് വേണ്ടി രംഗത്തെത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും ഇത്തരത്തിൽ സ്ത്രീകൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഒപ്പം യുവാക്കൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഇരുപത്തിരണ്ട് വയസ്സുള്ള പൊന്നുരുന്നി ആ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ ഉണ്ടായത്. എന്തായാലും ഏക ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം തൃക്കാക്കരയിലാണ്. തൃക്കാക്കരയിൽ ആ പ്രശ്നം പരിഹരിച്ച് സി പി ഐക്ക് ഒരു അധിക സീറ്റ് നൽകി ആ പ്രശ്നവും പരിഹരിച്ചു. തൃക്കാക്കരയിൽ നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് അഞ്ച് സ്ഥാനാർത്ഥികളെയാണ്, അതുടൻ പ്രഖ്യാപിക്കും. എന്തായാലും ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വിമർശനങ്ങളോ ഒന്നും പരിഭവങ്ങളോ ഒന്നുമില്ലാതെയാണ് ഇത്തരത്തിൽ സീറ്റ് വിഭജനം എൽ ഡി എഫ് പൂർത്തിയാക്കിയത്. ഇനി അടുത്ത ഘട്ടം എന്നോണം ഇനി പേരുകൾ വരാനുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ ഇനി എഴുപത്തി ഒന്ന് സ്ഥാനാർത്ഥികളെയാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. ഇനി നാല് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ എല്ലാ മുന്നണികളും സജീവമായി തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിട്ടുണ്ട്. യു ഡി എഫിന്റെ ജില്ലാ പഞ്ചായത്തിലെ രണ്ടാമത്തെ, അതായത് ക്ഷമിക്കണം, ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ പുറത്തിറക്കിയിരുന്നു. അതിലാണ് നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളെല്ലാം തന്നെ കാണുകയും ചെയ്തത്. എന്തായാലും എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് എറണാകുളം പൂർണ്ണമായും കടന്നു കഴിഞ്ഞു. എന്തായാലും കൊച്ചി കോർപ്പറേഷന്റെ മികവുറ്റ ഭരണം തന്നെയാണ് എൽ ഡി എഫ് ഇത്തവണ മുന്നോട്ട് വെക്കുന്നത്.